ഒരു വസ്തു വിൽക്കുന്നയാൾക്ക് കയ്യിൽ ആധാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരവകാശം കൈമാറുവാൻ സാധിക്കില്ല. കരമടയ്ക്കുന്ന രസീത് എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥതയെ കാണിക്കുന്ന രേഖയല്ല എന്നുള്ളതാണ്. ഇനി വസ്തുവിൻ്റെ അതിരുകൾ എന്താണ്? അതിന് ചുറ്റുപാടും പോകുന്ന വഴി മുനിസിപ്പൽ വഴിയാണോ, പഞ്ചായത്ത് വഴിയാണോ, പൊതുവഴിയാണോ, സ്വകാര്യ വഴിയാണോ? അത് എങ്ങനെ അറിയുവാൻ സാധിക്കും? legal പാത്തിലേക്ക് സ്വാഗതം. ഒരാധാരം ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഒരു ഭൂമി മേടിക്കുമ്പോൾ എന്തൊക്കെ പ്രമാണങ്ങളാണ് നാം നോക്കേണ്ടത്? അതാണ് legal പാത്ത് ഇന്ന് ചർച്ച ചെയ്യുക. ഈ അടുത്ത ദിവസങ്ങളിൽ നാം പത്രങ്ങളിൽ കണ്ട ഒരു വാർത്തയായിരുന്നു, പണം കൊടുത്ത് ആധാരമെഴുതി വസ്തു മേടിച്ചിട്ടും കരമടയ്ക്കുന്ന രസീതുകൾ കയ്യിലുണ്ടായിട്ടും തങ്ങളുടേതല്ല ഭൂമി എന്നറിഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന മുനമ്പം നിവാസികളുടെ കരച്ചിൽ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം. അറിയേണ്ട ഒരു വസ്തുത, ഇത് മുനമ്പത്തിൻ്റെ മാത്രമല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു വസ്തു മേടിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു വസ്തു വിൽക്കുന്നയാൾക്ക് കയ്യിൽ ആധാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അയാൾക്ക് ലഭിച്ചിട്ടില്ലാത്ത ഒരവകാശം കൈമാറുവാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, കരമടയ്ക്കുന്ന രസീത് എന്ന് പറയുന്നത് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥതയെ കാണിക്കുന്ന രേഖയല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അത് വസ്തുവിൻ്റെ കൈവശം ആരിലാണ് എന്ന് കാണിക്കുന്ന, സർക്കാരിലേക്ക് കരമടയ്ക്കുന്നത് ആരിലാണ് എന്ന് കാണിക്കുന്ന ഒരു രേഖ മാത്രമാണ്. എന്തൊക്കെ പ്രമാണങ്ങളാണ് നാം വസ്തു വാങ്ങുമ്പോൾ പരിശോധിക്കേണ്ടത്? ഒരു വസ്തുവിൽ കോടതിയുടെ അറ്റാച്ച്മെൻ്റ് ഉണ്ടോ, ജപ്തി നടപടികളുണ്ടോ, ഒരു വസ്തുവിനെ സംബന്ധിച്ചായിട്ടുള്ള എന്തൊക്കെ പ്രമാണങ്ങളാണ് രജിസ്റ്റർ ഓഫീസിൽ ചമച്ചിരിക്കുക, ഇതൊക്കെ അറിയണമെങ്കിൽ നാം നോക്കേണ്ട പ്രമാണമാണ് ബാധ്യതാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എൻകുംബറൻസ് സർട്ടിഫിക്കറ്റ്. എത്ര കൊല്ലത്തെയാണ് ബാധ്യതാ സർട്ടിഫിക്കറ്റ് നാം എടുക്കേണ്ടത്? 15 കൊല്ലം അല്ലെങ്കിൽ 30 കൊല്ലം എന്നുള്ള കണക്കൊക്കെയാണ് പറയുന്നതെങ്കിലും നിങ്ങളുടെ ആധാരം 30 കൊല്ലത്തിനോ അതിന് പുറകോട്ടോ ഉള്ളതാണെങ്കിൽ, ഉദാഹരണമായി 1975 ഒരാൾ മേടിച്ച ഒരു വസ്തുവിൽ നിന്നാണ് നിങ്ങൾ ഒരു പുതിയ വസ്തു മേടിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതെങ്കിൽ 1975 മുതലുള്ള ബാധ്യത ആ വസ്തുവിൻ്റെ എടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കുറഞ്ഞത് 30 കൊല്ലത്തെയെങ്കിലും വസ്തുവിൻ്റെ ആധാരങ്ങൾ പരിശോധിച്ച് നോക്കുന്നത്, ബാധ്യത പരിശോധിച്ച് നോക്കുന്നതാണ് ഏറ്റവും ഏറ്റവും ഹിതകരമായത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുക? എതിർ കൈവശം അല്ലെങ്കിൽ അഡ്വേഴ്സ് പൊസഷൻ എന്ന ഒരു നിയമപരമായ സംജ്ഞയുണ്ട്. തടസ്സങ്ങളില്ലാതെ മറ്റൊരാളുടെ കൈവശം ഒരു ഭൂമി ഇരിക്കുവാണെങ്കിൽ അയാൾക്ക് അവകാശം ചോദിക്കുവാനായിട്ടുള്ള കുറഞ്ഞ പരിധിയാണ് 30 കൊല്ലം എന്ന് പറയുക. അത് സർക്കാരിൽ നിന്നാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് 30 കൊല്ലത്തെയെങ്കിലും ബാധ്യത നാം എടുക്കണം എന്ന് പറയുക. ഈ ബാധ്യതാ സർട്ടിഫിക്കറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കോടതി വഴിയുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്കറിയുവാൻ പറ്റും. എന്തൊക്കെ കാര്യങ്ങൾ വിൽപ്പത്രം ഒഴിച്ച എന്തൊക്കെ കരണങ്ങൾ ആ വസ്തുവിനെ പറ്റി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ അറിയുവാനായിട്ട് ബാധ്യതാ സർട്ടിഫിക്കറ്റ് വഴി സാധിക്കും.
എന്നാൽ റവന്യൂ റിക്കവറി പോലുള്ള നടപടികൾ അറിയുവാനായിട്ട് ബാധ്യതാ സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അതിനു വേണ്ടിയിട്ട് നാം എന്ത് പ്രമാണമാണ് നോക്കേണ്ടത്? അതിനാണ് വില്ലേജിൽ നിന്ന് കൈവശ അവകാശ certificate, possession certificate, possession and non attachment certificate നാം എടുക്കേണ്ടത്. കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ വസ്തുവിന് സംബന്ധിയായി എന്തെങ്കിലും റവന്യൂ റിക്കവറി ഉണ്ടെങ്കിൽ അതറിയുവാൻ സാധിക്കും. മറ്റൊന്ന് നമുക്കറിയുവാൻ സാധിക്കുന്നത് ആ വസ്തുവിനെ അടിസ്ഥാനമാക്കി മുൻപ് പൊസഷൻ സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേതെങ്കിലും ബാങ്കിന് വേണ്ടിയിട്ടാണ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഒന്നും കൂടി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഈ വസ്തു സംബന്ധിയായി എന്തെങ്കിലും ബാങ്ക് ലോൺ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഇനി വസ്തുവിൻ്റെ അതിരുകൾ എന്താണ്? അതിന് ചുറ്റുപാടും പോകുന്ന വഴി മുനിസിപ്പൽ വഴിയാണോ, പഞ്ചായത്ത് വഴിയാണോ, പൊതുവഴിയാണോ, സ്വകാര്യ വഴിയാണോ, അത് എങ്ങനെ അറിയുവാൻ സാധിക്കും? അതിനായിട്ട് നാം ആശ്രയിക്കേണ്ട പ്രമാണം എന്ന് പറയുക ലൊക്കേഷൻ സ്കെച്ച് എന്നുള്ളതാണ്. വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഒരു രേഖയാണ് ലൊക്കേഷൻ സ്കെച്ച്. അതിരുകളൊക്കെ അറിയുമെങ്കിലും ലൊക്കേഷൻ സ്കെച്ച് എന്തിന് എടുക്കണം എന്ന് പറയുക. നിയമപരമായിട്ട് സർക്കാർ രേഖകളിൽ അതിരുകളിൽ താമസിക്കുന്നത് ആരാണ് എന്നറിയുവാൻ ലൊക്കേഷൻ സ്കെച്ച് വേണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുക നമ്മൾക്ക് പരിചയമുള്ള ഒരാളായിരിക്കാം. പക്ഷേ ആ വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമയെന്ന് പറയുന്നത് അയാളായിരിക്കുകയില്ല. എന്നാൽ വില്ലേജ് ഓഫീസ് വഴി കൃത്യമായിട്ട് ലൊക്കേഷൻ സ്കെച്ച് എടുത്തു കഴിയുമ്പോൾ അതിരുകളിൽ താമസിക്കുന്ന ഉടമകളാരും ആര് എന്ന് നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്നാണ്, മൂന്നോ നാലോ വീട്ടുകാർ താമസിക്കുന്ന ഒരു വഴിയാണ് നമ്മുടെ വസ്തുവിൻ്റെ, നമ്മൾ മേടിക്കാൻ പോകുന്ന വസ്തുവിൻ്റെ സമീപത്തുകൂടി പോകുന്നതെങ്കിൽ അത് പൊതുവഴിയെന്ന് പറഞ്ഞായിരിക്കും കച്ചവടത്തിന് വരിക. പക്ഷേ അത് സ്വകാര്യ വഴിയായിരിക്കാം. ആ സ്വകാര്യ വഴിയാണോ അല്ലയോ എന്നറിയണമെങ്കിൽ ലൊക്കേഷൻ സ്കെച്ച് നോക്കിയേ പറ്റുള്ളൂ. വില്ലേജ് റെക്കോർഡുകളിൽ അത് പൊതുവഴിയായിട്ടോ പഞ്ചായത്ത് വഴിയായിട്ടോ മുനിസിപ്പൽ വഴിയായിട്ടോ ഇല്ലെങ്കിൽ അവർ സ്വകാര്യ വഴി എന്ന് തന്നെ എഴുതും. അപ്പോൾ വിൽക്കാൻ നിൽക്കുന്നവരുടെ വാക്കുകൾ കേൾക്കാതെ തന്നെ ഒരു വഴിയുടെ തരം ഏതെന്ന് കണ്ടുപിടിക്കുവാനായിട്ട് ലൊക്കേഷൻ സ്കെച്ച് നമുക്ക് ആശ്രയിക്കാൻ പറ്റും. മറ്റൊന്ന്, നമുക്ക് രജിസ്ട്രേഷൻ സമയത്ത് വേണ്ട ഒരു രേഖയാണ് തണ്ടപ്പേർ അക്കൗണ്ട് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ROR. ഈ കരമടയ്ക്കുന്ന ഒന്നുണ്ടെങ്കിലും അത് കരമടയ്ക്കുന്ന രസീതിന് ശേഷം വേണമെങ്കിൽ ഭൂമിയുടെ ഒരു ഭാഗത്തെ വിൽക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ വിറ്റുകഴിഞ്ഞാൽ കരമടവ് രസീതിൽ അതിൻ്റെ കുറവ് വരികയില്ല. ഓരോ കൊല്ലങ്ങൾ കൂടുമ്പോഴാണ് വസ്തുവിൻ്റെ കരമടയ്ക്കുക. പക്ഷേ അങ്ങനെ വിറ്റ് മാറിയിട്ടുണ്ടെങ്കിൽ ആ കുറവ് വന്നിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണുവാനായിട്ട്, അറിയുവാനായിട്ട് നമ്മൾക്ക് ആശ്രയിക്കാവുന്ന രേഖയെന്ന് പറയുന്നത് തണ്ടപ്പേർ കണക്ക് അല്ലെങ്കിൽ ROR ആണ്. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി എത്ര വസ്തുവാണ് ഇതിൽ നിന്ന് വിറ്റുപോയിരിക്കുന്നത് എന്ന് നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഇനി ആധാരങ്ങൾ എന്തൊക്കെയാണ് പരിശോധിക്കേണ്ടത്? ഇപ്പോൾ വസ്തു വിൽക്കാൻ പോകുന്നയാളുടെ തനത് ആധാരം മാത്രമല്ല, അതിൻ്റെ മുന്നാധാരങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. എത്ര മുന്നാധാരങ്ങൾ പരിശോധിക്കണം? അതിന് കണക്കില്ല എന്നുള്ളതാണ് ശരിയായ വസ്തുത.
75-ലുള്ള ഒരാധാരമാണെങ്കിൽ അതിൻ്റെ മുന്നാധാരം ഒരെണ്ണം നോക്കിയാൽ മതിയാകും. പക്ഷേ ഏറ്റവും കുറഞ്ഞത് 30 കൊല്ലത്തെ ആധാരങ്ങൾ നാം പരിശോധിക്കേണ്ടതുണ്ട്. 30 കൊല്ലത്തിനുള്ളിൽ ഒന്നിലധികം ആധാരങ്ങളുണ്ട്, 5ഓ 6ഓ ആധാരങ്ങളുണ്ടെങ്കിൽ ആ എല്ലാ ആധാരങ്ങളും പരിശോധിക്കേണ്ട ഒരു ബാധ്യത നമ്മൾക്കുണ്ട്. എന്നിരുന്നാൽ മാത്രമേ ഈ അവകാശം ഈ കഴിഞ്ഞ 30 കൊല്ലമെങ്കിലുമായിട്ടും തുടർന്നു പോരുന്നതാണ് എന്ന് നമ്മൾക്കറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി മേടിക്കുന്ന വസ്തു 10 സെൻറ്റാണ് എന്നിരിക്കട്ടെ, വിൽക്കുന്നയാളുടെ കയ്യിലും 10 സെൻറ്റ് വസ്തുവാണുള്ളത്. അയാൾക്ക് കൈമാറി കിട്ടിയിരിക്കുന്നതും 10 സെൻറ്റ് വസ്തു തന്നെയാണെങ്കിൽ പുറകോട്ട് എത്ര ആധാരങ്ങളിൽ ഈ 10 സെൻറ്റ് വസ്തു കൈമാറിയിട്ടുണ്ട് എന്ന് നോക്കേണ്ടി വരും. എത്ര ആധാരങ്ങളിൽ 10 സെൻറ്റ് വസ്തു തന്നെയായിട്ട് കൈമാറിയിട്ടുണ്ടോ ആ ആധാരങ്ങളുടെ എല്ലാം അസൽ തന്നെ പരിശോധിക്കേണ്ടി വരും. ആ ആധാരങ്ങളെല്ലാം നമ്മൾ വസ്തു മേടിക്കുമ്പോൾ നമുക്ക് അവകാശപ്പെട്ടതാണ്. നമ്മൾക്ക് വിൽക്കുന്നയാൾക്ക് വസ്തു ഈ 10 സെൻറ്റിൽ കൂടുതലുണ്ട്, നമ്മൾ 10 സെൻറ്റാണ് മേടിക്കുന്നത് എങ്കിൽ നമ്മൾക്ക് അദ്ദേഹത്തിൻ്റെ ആധാരമോ അദ്ദേഹത്തിൻ്റെ മുന്നാധാരങ്ങളോ കിട്ടണം എന്നില്ല. പക്ഷേ ഒരേ അളവിലുള്ള വസ്തുവാണ് കാലങ്ങളായി വിറ്റ് വിറ്റ് പോരുന്നതെങ്കിൽ ആ മുന്നോട്ടുള്ള എത്ര ആധാരങ്ങളും എത്ര കൊല്ലം പഴക്കമുള്ളതാണെങ്കിലും ആ ആധാരങ്ങളെല്ലാം ലഭിക്കുവാൻ, അസൽ തന്നെ ലഭിക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. അവകാശമുണ്ടെന്ന് മാത്രമല്ല, അത് ലഭിക്കും എന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അല്ലെങ്കിൽ മുന്നാധാരങ്ങൾ ഏതെങ്കിലും വെച്ച് ബാങ്കുകളിൽ നിന്ന് ലോണോ അല്ലെങ്കിൽ മുന്നാധാരങ്ങൾ ഏതെങ്കിലും വെച്ച് കോടതികളിൽ കേസുകളോ ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കില്ല. നമ്മുടെ വസ്തുവിൻ്റെ സുരക്ഷിതത്വത്തിന്, നമ്മുടെ സുരക്ഷിതത്വത്തിന് ആ മുന്നാധാരങ്ങളുടെ അസലുകൾ ഉറപ്പായിട്ടും നമ്മൾ ഉണ്ടായേ പറ്റുകയുള്ളൂ. ഇത്രയൊക്കെ രേഖകൾ ഒരു വസ്തു മേടിക്കുമ്പോൾ പരിശോധിക്കണമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ പണം കൊടുത്ത് മേടിക്കുന്നത് ഒരു വസ്തുവാണ്, നമ്മുടെ സ്വപ്നമാണ്. ആ സ്വപ്നങ്ങൾ മേടിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ചെറിയ ചില ഒരുക്കങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ നാളുകൾ കരയേണ്ടി വരാം. ഒന്നോർക്കുക, പഴയ കാലങ്ങളിൽ കാണപ്പാട്ടങ്ങൾ മാത്രമുണ്ടായിരുന്ന അവകാശങ്ങൾ ജന്മാവകാശമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വസ്തുവിൻ്റെ ഉടമയെന്ന് പറഞ്ഞുകൊണ്ട് കൈമാറിപ്പോകുന്ന കാഴ്ചകൾ ഞങ്ങളുടെയൊക്കെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഞങ്ങൾ കാണുവാറുണ്ട്. മുന്നാധാരങ്ങളിൽ ഒരാധാരത്തിൻ്റെ നമ്പർ ഉണ്ടാവുകയും എന്നാൽ യഥാർത്ഥ നമ്പറുകൾ മറ്റൊന്നാവുകയും അങ്ങനെ ആധാരത്തിൽ തെറ്റുകൾ വന്നിരിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ കാണാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിശോധിക്കാതെ ആധാരം എഴുതുന്നവരുടെ എണ്ണം കൂടുന്നു എന്നാണ് ഇന്ന് കണ്ടുവരിക. ഇന്ന് സൂക്ഷിച്ചാൽ നാളെ ദുഃഖിക്കണ്ട. ഇന്ന് നാം എടുക്കുന്ന ഒരു പ്രിക്വേഷൻ നാളുകളിൽ അബദ്ധങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിച്ചു എന്ന് വരാം.